ഇന്ത്യയും മാലദ്വീപും ഇനി ഭായ് ഭായ് ബന്ധം തുടരും. ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് പരസ്പര സഹകരണത്തിന് നരേന്ദ്രമോദിയും മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സുവും ഏഴ് കരാറുകളിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. സാമ്പത്തിക രംഗത്തും സമുദ്ര സുരക്ഷയിലും സഹകരണത്തിനുമടക്കം ഇരു നേതാക്കളും ദില്ലിയിൽ നടത്തിയ ചർച്ചയിൽ ധാരണയിലെത്തി. ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന യാതൊരു തരത്തിലുള്ള നീക്കവും മാലദ്വീപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്നും പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു ഉറപ്പു നൽകി. പരസ്പര സഹകരണത്തിന് പ്രഖ്യാപനവുമായി ഇന്ത്യയും മാലദ്വീപും സംയുക്ത പ്രസ്താവനയിറക്കി. ഇന്ത്യ വിരുദ്ധ നയങ്ങളുമായി അധികാരത്തിലേറിയ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു ഇന്ത്യയുമായി സഹകരിച്ച് മുന്നോട്ടു പോകാമെന്നുള്ള നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഏഴിലധികം ധാരണാപത്രങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിട്ടു. റുപ്പേ കാർഡ് മാലദ്വീപിലും ലഭ്യമാക്കുന്നതിന്റെ ഉദ്ഘാടനവും ചർച്ചയ്ക്ക് ശേഷം നടന്നു. എന്നാൽ ഇന്ത്യൻ സേനാ വിഭാഗത്തിന്റെ മാലദ്വീപിൽ പുനഃസ്ഥാപിക്കുന്നതിൽ ചർച്ചയുണ്ടായിട്ടില്ല എന്നാണ് സൂചന. ബംഗളൂരുവിൽ മാലദ്വീപിന്റെ പുതിയ കോൺസുലേറ്റ് തുറക്കുന്നതിലും ചർച്ച നടന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. മാലദ്വീപ് ജനങ്ങളുടെ ക്ഷേമവും പുരോഗതിയും ഉറപ്പാക്കുന്ന നടപടികൾക്ക് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും മോദി അറിയിച്ചു. ഇന്ത്യയിൽ നിന്ന് കൂടുതൽ വിനോദസഞ്ചാരികളെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും സമുദ്രവ്യാപാര കരാർ അവസാനഘട്ട ചർച്ചയിലാണെന്നും മുഹമ്മദ് മുയ്സു അറിയിച്ചു. ഇന്ത്യ പുറത്തു പോകുക എന്ന മുദ്രാവാക്യമുയർത്തി മുയ്സു അധികാരത്തിലെത്തിയ ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം ഉലഞ്ഞിരുന്നു. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലദ്വീപ് ബഹിഷ്കരിക്കുക എന്ന പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് രണ്ട് രാജ്യങ്ങളും മുൻകൈയെടുത്തുകൊണ്ട് ബന്ധം മെച്ചപ്പെടുത്താനുള്ള ചർച്ചയ്ക്ക് ധാരണയിലെത്തിയത്. News desk Magnavision.